പണ്ട് വായിച്ചൊരു കഥ ഒന്നുകൂടി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കഥയ്ക്കിപ്പോൾ വലിയ പ്രസക്തിയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും ഒന്നുകൂടി പറയാം. ഗുരുവും ശിഷ്യരും ഒരു കാട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പ്രത്യേക പ്രദേശത്തെത്തിയ സമയത്ത് അവിടെ നൂറുകണക്കിന് മരപ്പണിക്കാർ ഒരു കൊട്ടാരം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള മരങ്ങൾ മുഴുവൻ ഇങ്ങനെ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആയിരക്കണക്കിന് ശിഖരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു മരം മാത്രം മുറിക്കാതെ അവിടെ തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഗുരു ശിഷ്യരോട് പറഞ്ഞു, ഇത്രയും മരങ്ങൾ വെട്ടിയിട്ടും ഈ മരത്തെ മാത്രം മുറിക്കാതിരിക്കുന്നത് എന്താണ് എന്നൊന്ന് അന്വേഷിച്ചു വരൂ. ശിഷ്യർ പോയി മരം വെട്ടുകാരോട് ചോദിച്ചു, എന്തേ നിങ്ങൾ ഈ മരത്തെ മാത്രം മുറിക്കാത്തത്? മരം വെട്ടുകാരുടെ മറുപടി ഇതാണേ, ഈ മരം ഒന്നിനും പറ്റാത്തതാണ്, കൊമ്പുകളൊക്കെ അത്രയ്ക്കും വളവുകളും പിരിവുകളുമൊക്കെ ഉള്ളതാണ്, അതിൻ്റെ തടി പോലും തീരെ ഉറപ്പില്ലാത്തതാണ്, കത്തിക്കാൻ പോലും പറ്റില്ല, കാരണം ഇതിൻ്റെ പുക പോലും വിഷമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ ഇങ്ങനെ മുറിക്കാതെ നിർത്തിയിരിക്കുന്നത് എന്ന്. ഈ മരത്തിൻ്റെ കഥ നമ്മുടെ മനുഷ്യരുടെ കൂടി കഥയാണ്. സമൂഹത്തിന് ഗുണമുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എപ്പോൾ നിങ്ങൾ ഏറ്റെടുത്ത ദൗത്യം തഴച്ചു വളരാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ ഒരു കൂട്ടം മരം വെട്ടുകാർ നിങ്ങളെ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മഴുവിൻ്റെ മൂർച്ചയും കൂട്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ കഥ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. പക്ഷേ എവിടെയാ പ്രശ്നം എന്നറിയോ? ഞാൻ ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. മരം ഉയർന്നു നിൽക്കുകയാണ് അല്ലേ? അതിൻ്റെ മരത്തിൻ്റെ കൊമ്പുകളെ വെട്ടി വീഴ്ത്താൻ നിൽക്കുന്ന മരം വെട്ടുകാരെല്ലാം താഴെയാണ്. പക്ഷേ ഉയർന്നതിനെ താഴ്ന്നതുമായിട്ട് കലർത്തുന്ന സമയത്ത് താഴ്ന്നതിന് ഒന്നും നഷ്ടപ്പെടുന്നില്ല. ഞാനൊരു ഉദാഹരണം കൂടി പറയാം. ഒരു വലിയ സദ്യ ഒരുക്കിയിരിക്കുന്നു എന്ന് കരുതിക്കോളൂ. ഒരുപാട് ആളുകളുടെ അധ്വാനത്തിൻ്റെ ഭാഗമായി ഒരുക്കിയ അനേകം വിഭവങ്ങളുള്ളൊരു മനോഹരമായ സദ്യയാണ്. പക്ഷേ ഒരു പിടി വിഷം മതി ആ സദ്യയെ മുഴുവൻ നശിപ്പിക്കാൻ. ഈ നീതിയില്ലായ്മ കൊണ്ടാണ് വിഷം വിളമ്പുന്ന ഈ അസൂയക്കാർ പലപ്പോഴും വിജയിക്കുന്നത്. അങ്ങനെ സമാന സ്വഭാവമുള്ള അസൂയക്കാർ ഒത്തുചേരുന്ന സമയത്ത് തീയൊന്നും വേണ്ട പുകയുണ്ടാവാൻ. തീയില്ലാതെ തന്നെ എങ്ങനെ പുകയ്ക്കണം എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ഇനി ഒന്നുകൂടിയുണ്ട് ഇതിനോട് ചേർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. ആൾക്കൂട്ട മനഃശാസ്ത്രം. സിഗ്മണ്ട് ഫ്രോയിഡ് ഏറ്റവും കൂടുതൽ പഠനം നടത്തിയിട്ടുള്ളത് ഇതിലാണ്. ഒന്നും കാണേണ്ടതില്ല, ഒന്നും അറിയേണ്ടതില്ല. ആൾക്കൂട്ടം എന്താണോ പറയുന്നത് അതിനൊപ്പം അവരങ്ങ് കൂടും. ഒരു സംഘത്തിൻ്റെ അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാവുമ്പോൾ അവർ എല്ലാം മറക്കുന്നു. അതുമാത്രമല്ല, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരുന്ന സമയത്ത് ആ അപവാദത്തിൻ്റെ തീവ്രത കുറച്ചുകൂടി കൂടുന്നു. ഓരോരുത്തരും അവരുടെ വക കുറച്ചുകൂടി പൊടിപ്പുന്തെങ്കിലും ചേർത്ത് വയ്ക്കുന്നു അതിനോട്. അതുകൊണ്ടാണ് സമരങ്ങൾ നടക്കുന്ന സമയത്ത് ഇത്രമാത്രം അക്രമങ്ങൾ ഉണ്ടാവുന്നത്. ചരിത്രത്തിൽ എത്രയോ യുദ്ധങ്ങൾ പോലും ഉണ്ടായിട്ടുള്ളത് ഈ ആൾക്കൂട്ട മനഃശാസ്ത്രത്തിൻ്റെ സൃഷ്ടിയാണ്. ഈയിടെ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഈ അപവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പടർന്നപ്പോൾ ഒരു തീയുമില്ലാതെ എങ്ങനെയാണ് ഈ പുകയുണ്ടായത് എന്ന് പഠിക്കാൻ വേണ്ടി ഞാനൊന്ന് ശ്രമിച്ചു.
അവസാനം ഞാൻ എത്തിച്ചേർന്ന ജീവിതപാഠം ഇതാണ്. ഒന്നും ചെയ്യാതെ ഇരുന്നാൽ, അതായത് ആദ്യം പറഞ്ഞ കഥയിലെ ഒന്നിനും പറ്റാത്ത മരം പോലെ ഇങ്ങനെ നിന്നാൽ ഒരു മരം വെട്ടുകാരനും പരിസരത്ത് പോലും വരില്ല. അതേസമയം എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ ആ മരം വെട്ടുകാർ മഴുവുമായി എപ്പോഴും നമ്മുടെ ഒപ്പമുണ്ടാവും. ഈ കഥയിലെ പാഠം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ബാധകമാണ് എന്നതുകൂടി ഞാൻ ഒന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ്.
ജീവിതം ഒരു പാഠപുസ്തകം.